നാട്ടാരെ നിങ്ങളറിഞ്ഞോ? നാട്ടാരെ നിങ്ങളറിഞ്ഞോ? നിങ്ങളിൽ കുറെ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് മൊട്ടസേട്ടൻ അറിയാം. അറിയാത്തവര് അറിയാത്തവർക്ക് അറിയണമെന്നുണ്ടോ? എങ്കിൽ പോരെ, മൊട്ടസേട്ടന്റെ കാറിൽ കയറിക്കോ, നമുക്കൊരു സ്ഥലം വരെ പോയാലോ? നമസ്കാരം, വെരി ഗുഡ് ഈവനിങ്. മൊട്ടച്ചേട്ടൻ എവിടെ നിൽക്കുന്നതറിയോ? ഉളിക്കലില്, ഉളിക്കലിലെ തിയേറ്ററിന്റെ അവിടെ ഒന്ന് പൊട്ടിക്കുന്നത് കാണാൻ വന്നാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഉളിക്കലിലെ പൊട്ടിക്കലാണെന്നല്ലേ? അതല്ല, വേറൊരു പൊട്ടിക്കലുണ്ടല്ലോ. എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊട്ടിച്ച് കേരളം മൊത്തം പൊട്ടിക്കുന്നേ. എന്റെ പിന്നിൽ നിൽക്കുന്ന ആ പൊട്ടിക്കലുകാരെ ഒന്ന് കണ്ടോളൂ. ഇത് ഗുണ്ട് ടീമിന്റെ പുതിയ ഷോർട്ട് ഫിലിം അനന്തം മഹാസംഭവം, അതിൻ്റെ പ്രിവ്യൂ നടക്കുകയാണ് ഉളിക്കലിലെ ഈ തിയേറ്ററിൽ. അതാണ് ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. മൊട്ടസേട്ടനെ ക്ഷണിച്ചിരുന്നു, ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. എൻ്റെ ഈ പിന്നിൽ നിൽക്കുന്നവരെയൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. കുറേയേറെ ആൾക്കാർ വന്നിട്ടുണ്ട്, ചാനലുകാർ വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലെ ഒട്ടനവധി തിളങ്ങുന്ന താരങ്ങളുണ്ട്. നിങ്ങൾക്ക് പല പരിചിതമുള്ള മുഖങ്ങളെയും ഇവിടെ കാണാം. ആരാണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളൂ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഷോർട്ട് ഫിലിമിൻ്റെ പ്രിവ്യൂ ഉളിക്കലിലെ തിയേറ്ററിൽ ആരംഭിക്കുകയായി. കണ്ട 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 പിന്നെ കണ്ടില്ല എന്ന് പറയുന്നല്ലേ, ആ നിൽക്കുന്ന അതാണ് രാധാകൃഷ്ണൻ തലച്ചങ്ങാട്. അറിയാലോ, മലയാള സിനിമാ വേദിയിലെ ഒരു പ്രമുഖ കഥാപാത്രം. ഇവരാരെയോ എല്ലാവരും വെയിറ്റ് നിൽക്കുകയാണല്ലോ. മറ്റാരെയുമല്ല, പ്രൊഡ്യൂസർ വിശ്വനാഥൻ വേങ്ങര, അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. നിങ്ങൾ കുറേ ഏറെ സുന്ദരികളെയും സുന്ദരന്മാരെയൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഇതെല്ലാം ഗുണ്ട് ടീമിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. എന്താണെങ്കിലും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് പ്രിവ്യൂ തുടങ്ങാനായി കുറേ ആൾക്കാർക്കൊപ്പം മൊട്ടസേട്ടനും. എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഇവരെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവരാണ് കണ്ണൂർ കഫേ യൂട്യൂബിലെ താരങ്ങൾ. ഇവരൊക്കെ യൂട്യൂബിലെ വലിയ വലിയ ആൾക്കാരാണ്, വേണമെങ്കിൽ പറയാം തമ്പുരാക്കന്മാരെന്ന് പറയാം. കുറച്ച് മുമ്പ് നമ്മൾ കെ എൽ ബ്രോ ബിജു ഋത്വിക്കിനെ കണ്ടിരുന്നു, മോളുമായിട്ട് അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടിരുന്നു. ഇപ്പോൾ അവിടെ പോയി നേരത്തില്ല, തിരക്കിനിടയിൽ എവിടെയോ ഉണ്ട്. മനസ്സിലായല്ലോ, ആറര കോടി സബ്സ്ക്രൈബേഴ്സുള്ള കെ എൽ ബ്രോ ബിജു ഒക്കെ വന്നിട്ടുണ്ട്. എന്താണെങ്കിലും എല്ലാവരും വളരെയേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രിവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. മൊട്ടസേട്ടൻ്റെ സൗണ്ടൊക്കെ എഴുതായിട്ട് പോകുന്നുണ്ട്, ദയവായിട്ട് ക്ഷമിക്കുക, കാരണം ഇതിങ്ങനെ കണ്ടിന്യൂസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് ഞാനും അങ്ങനെ നിൽക്കുകയാണ്. കൂട്ടുകാരെ, അങ്ങനെ പ്രിവ്യൂ കാണാനായി ഒരു നല്ലൊരു പറ്റം ആൾക്കാർ ഒത്തുകൂടിയിരിക്കുകയാണ്. മലയാള സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി കലാകാരന്മാർ, സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ, ക്ഷണിക്കപ്പെട്ട ഒട്ടനവധി മഹത് വ്യക്തികൾ, അവരോടൊപ്പം ഈ മൊട്ടച്ചേട്ടനും കാണുന്നുണ്ടല്ലോ. ആ താടിക്കാരൻ അവിടെ ഇരിക്കുന്നത് ആരാണെന്നൊന്നും ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഏഴാം തീയതി ഉദയസൂര്യൻ ഉണരും മുമ്പേ എല്ലാവരും എണീക്കുക. വെള്ളിയാഴ്ച പണികളെല്ലാം തീർക്കുക. ഉച്ചക്കത്തെ ചോറ് കഴിച്ചതിന് ശേഷം ഒന്ന് മയങ്ങുക. നാലര തൊട്ട് റെഡിയാകുക. അഞ്ച് മണിക്ക് ആ ബോംബ് പൊട്ടും. അതേ, നമ്മളുടെ ഗുണ്ടിൻ്റെ ബോംബ് അഞ്ച് മണിക്ക് കൃത്യം തന്നെ യൂട്യൂബിൽ പൊട്ടിയിരിക്കും. എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത് ആകാംക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഈ ഇരിക്കുന്ന ഓഡിയൻസിലെ പലരെയും നിങ്ങൾക്ക് പരിചയമുള്ള മുഖങ്ങൾ കാണാം. എന്താണ് ഞാൻ കൂടുതലൊന്നും അതിലേക്ക് പറയുന്നില്ല. പ്രിവ്യൂ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കാണുകയാണ്. പ്രിവ്യൂ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അഭിപ്രായം പറയാം. ലൈറ്റുകൾ മെല്ലെ അണയാൻ തുടങ്ങി ഒരറ്റം തൊട്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ വീഡിയോയുടെ നീളം കൂടുന്നുണ്ടെന്ന് അറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, പറയാനുള്ളത് പറയണ്ടേ, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്. എവിടെയൊക്കെയോ ഒരു മീശയില്ലാത്തൊരു പയ്യൻ ഇരിപ്പുണ്ടായിരുന്നു, കാണുന്നില്ല, അതായിരിക്കുന്നു. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. മോ മീശയില്ലാത്ത ആ പയ്യൻ മനസ്സിലായല്ലോ ആരാണെന്ന്. അപ്പോൾ ആരംഭിക്കുകയായി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഉളിക്കലിലെ ഈ തിയേറ്ററിൽ പ്രിവ്യൂ ആരംഭിക്കുകയാണ്. അനന്തം മഹാസംഭവം. On your mark, get set, go.
കരയല്ലേ ഇളയമേ? കേൾക്കാണ്ട് കരഞ്ഞാല് പോയാൽ തിരിച്ചു വരുവാ. വന്നേ, ഉള്ളു പോവാ.
പ്രിവ്യൂ കണ്ടിട്ട് കോരിത്തരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം ഇതിലെ പ്രമുഖരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന്. നമുക്കറിയണ്ടേ എന്താണെന്ന് പറയുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രിവ്യൂ കഴിഞ്ഞ മഹത് വ്യക്തികളോട് നമുക്കൊന്ന് അഭിപ്രായം ചോദിക്കാം. എന്ത് പറയുന്നു? എങ്ങനെയുണ്ടായിരുന്നു സാറേ ഇത്?
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. കഥ ആ, കഥ ഞാൻ ആദ്യം കേട്ടതാണ്.
നല്ല ഇതായിരുന്നു.
ആ കഥ കേട്ടതുകൊണ്ടാണ് നമ്മളിത് എടുക്കാൻ തീരുമാനിച്ചത് പെട്ടെന്ന് തന്നെ.
ആ ഓക്കെ, നല്ല കാര്യം.
ആദ്യം വേറെ.
അങ്ങനെ അനന്തം മഹാസംഭവത്തിന്റെ പ്രിവ്യൂ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. നിൽക്കുന്നവരെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, നിരവധിയായ ചാനലുകാർ ഇവരെല്ലാം ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇരിട്ടിയിൽ നിന്നുള്ള പ്രമുഖ ചാനലുകാരെല്ലാം ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞു. കുറേയേറെ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും മടങ്ങിയിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് ഇവരുടെ മുഖത്തേക്ക്. നമുക്ക് ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വളരെ സന്തോഷം. മോട്ടോർ സൈക്കിളിൽ നമ്മൾ നമ്മൾ വിളിച്ചിരുന്ന തന്നെ ഇവിടേക്ക് എത്തിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ അനന്തമഹാസംഭവം ഈ ഏഴാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ ഗുണ്ട് യൂട്യൂബ് ചാനലിൽ റിലീസാവുകയാണ്. റിവ്യൂ ഷോ കണ്ടവരെല്ലാം വളരെ സന്തോഷത്തോടെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കാണുക. ഏഴാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ആ, എന്തായാലും ഇറങ്ങിയ അവിടെ തന്നെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
മാഷെ, മാഷിനെയാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളത്. മാഷിന് എന്താ പറയുള്ളത്?
അനന്തമായ സംഭവം വലിയൊരു സംഭവമായിട്ട് തന്നെ ഈ കാണികൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ഈ പ്രിവ്യൂ ഷോ കണ്ടവരെല്ലാം തന്നെ വളരെ നല്ല അഭിപ്രായമാണ് നമ്മുടെ സിനിമയെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ കാണാത്തവർ ഏഴാം തീയതി അഞ്ചു മണിക്ക് നമ്മുടെ ഗുണ്ട് യൂട്യൂബ് ചാനലിൽ വരും. അന്നേരം കാണുക, അഭിപ്രായങ്ങൾ പറയുക.
നമുക്കൊരു ബിച്ചു ഉണ്ടായിരുന്നു. ബിച്ചു എവിടെ പോയി എന്ന് അറിയത്തില്ല. ബിച്ചു തരം തകർത്തിട്ടുണ്ടായിരുന്നില്ല സിനിമ എന്നുള്ള. ഏടിയാ ബിച്ചു? ബിച്ചു എവിടെ? ബിച്ചു, ബിച്ചുവിനെ കാണാനല്ലോ. ബിച്ചു കയറി ചേർന്നേ, ഇങ്ങനെ നിന്നെ കാണാം. ബാബാ വരൂ വരൂ. ബിച്ചുവിന് ഇത്ര നാണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാണ്? ബിച്ചു അല്ലേ ഇതിനകത്തെ മെയിൻ ഒരാളായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഗുണ്ട് ടീം. അപ്പൊ ഒരിക്കൽ കൂടി മൊട്ടച്ചേട്ടൻ സൗഹൃദ കൂട്ടായ്മ നേരുന്നു. ഈ ഗുണ്ട് ടീമിന് വലിയ ഒരു ഗുണ്ട് ആശംസകൾ.
ഈ ചിത്രത്തിൻ്റെ അണിയറ ശില്പികളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മുണ്ടെടുത്ത് ഇരിക്കുന്ന ആളാണ് മിസ്റ്റർ വിശ്വനാഥൻ വേങ്ങര മലബാർ മാറ്റിനി. അദ്ദേഹമാണ് ഈ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ. തൊട്ടടുത്ത് സാരി ഉടുത്തിരിക്കുന്ന ആ സ്ത്രീയാണ് ഇതിലെ അമ്മ കഥാപാത്രം ആയിട്ട് അഭിനയിക്കുന്നത്. ബാക്കി ആൾക്കാരെയെല്ലാം എന്താണ് നിങ്ങൾക്ക് സ്ഥിരം കരി പരിചയമുള്ള മുഖങ്ങളായിരിക്കും. ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അത് നമുക്ക് നിങ്ങൾ എന്താണ് സ്ക്രീനിൽ കാണാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇപ്പോൾ കാണുന്ന മീശയുണ്ടല്ലോ ആ റൈറ്റ് സൈഡിലുള്ള ആളെ, അയാളെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അത് സ്ക്രീനിൽ വരുമ്പോൾ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത്. പിന്നെ ഈ പടത്തിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്ന അജയ് ജോസഫ്, അജയ് ആഷ്കോർ, എടൂരുകാരനാണ്, ഇപ്പോൾ എറണാകുളത്ത് സെറ്റിൽഡാണ്. പാടിയിരിക്കുന്നത് Surya Shyam, he's also from Ernakulam. എന്താണെങ്കിലും ഏഴാം തീയതി ഏഴാം തീയതി അഞ്ച് മണിക്ക് അനന്തം മഹാസംഭവം എത്തുകയാണ് യൂട്യൂബിൽ. നമുക്ക് കാത്തിരിക്കാം അല്ലേ? നമുക്ക് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ ഓൾറെഡി പ്രിവ്യൂ കണ്ടു കഴിഞ്ഞു. എനിക്കിഷ്ടമായി. കണ്ടിട്ട് നിങ്ങൾ വിലയേറിയ അഭിപ്രായം പറയാൻ മറക്കല്ലേ.
ഈ ചിത്രത്തിൽ ഒരു അടിപൊളി പാട്ടുണ്ട്. ആ പാട്ടിൻ്റെ കുറച്ച് ഭാഗം കേൾക്കാം.
ഒളിയിൽ മറയും കണമായി പൊരുളിൻ നിറമേതറിയും ഇരുകാതോടുമൂളുന്ന തേൻ തുമ്പികൾ വരമായൊന്നു കൂടിയിടുവാൻ മഴയേറുന്ന നേരത്തു കൈകോർത്തു നാം കടലോരങ്ങളാഴങ്ങളോ.
ഇരിട്ടി സ്കൈ റെസിഡൻസിൽ വെച്ച് നടന്ന ഗെറ്റ് ടുഗദറിന്റെ vote of thanks the hero and director of this movie Ajith Punnad സംസാരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കുറച്ച് നീണ്ടുപോയി, സദയം ക്ഷമിക്കുമല്ലോ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. നിറഞ്ഞ സ്നേഹത്തോടു കൂടി മോട്ടോർ സേട്ടൻ.